അങ്ങനെ തിരുവനന്തപുരം സിറ്റിയാണ്. പക്ഷെ മഴയാണെങ്കിലും ഭയങ്കര തിരക്ക്, തിരക്കിനൊന്നും ഒരു കുറവുമില്ല, ഭയങ്കര തിരക്ക്. എല്ലായിടത്തും മഴ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റായി മഴ തോന്നിയിട്ട്. ലിബോ, ഒരു പാട്ടും കൂടെ പാടും മോളെ,
ഒരു പാട്ടും ഇഷ്ടമുള്ള പാട്ട് പാടിയായിരുന്നില്ലേ?
ഒരു പാട്ടും കൂടെ പാടാം. നിനക്കിഷ്ടമുള്ള ഏത് പാട്ടാണോ പാടാം.
കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കുടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂ ചേലുള്ള ചിരി നിനക്ക്, കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ, ഈ നെഞ്ചിൻ ചൂടേൽക്കാനെത്തുന്നതെന്നാണോ, മാമ്പുള്ളി ചുണ്ടത്ത് തേനൂറും നീർമുത്തേ, നീ എന്റേതാകുമ്പോൾ മോന്തി കുടിക്കാം, ചൂടുണ്ടോ മാറത്ത് മഞ്ഞുള്ള ലാവത്ത്, രാവിന്റെ മാഞ്ചോട്ട് മൂടി പുതയ്ക്കാം, അന്തി നിലാവിലുറങ്ങണ്ടേ ചന്ദ്രനോട് പിണങ്ങണ്ടേ.
കൊള്ളാം കൊള്ളാം, നല്ല പാട്ടായിരുന്നു കേട്ടാ. അതിൻ്റെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് പാട്ടിനെ കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല, അവളെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. എന്തായാലും നന്നാക്കാൻ നോക്കാം. ഓക്കെ. ആ ലുബോ, ഹലോ. ലുബോൻ അങ്ങനെ സിറ്റിയിൽ വന്നപ്പോൾ ലുലു മാളിലേക്ക് പോകണമെന്നാണ് പറയണത്. നമ്മൾ ലുലു മാളിൽ പോയി എന്താണെന്നുള്ളത് നോക്കാം. എന്നാ ലുബോ, ലുലു മാളിൽ കൊണ്ടോ? അപ്പം നീ പാട്ട് പാടുമല്ലേ?
ആ ആ
ഏ, ഏത് പാട്ട് പാടും?
പതിമക്കത്ത്
പാടുമോ? നല്ല സൂപ്പറായിട്ടൊരു പാട്ട് പാടിയാണ്, കേക്കട്ടെ.
പതിമക്കത്തൊതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവൽ പെരിയോന്റെ കുതിസില മയിലല്ലേ, മർഹബായ നൂറായിനി മർഹബായ ജദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ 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 നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള തണിപ്പകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സല്ലല്ലാ.
ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപര നബിയ ഹബീബുള്ള ഇറയോന്റെ കനീസൊല്ലല്ലാ.
കൊള്ളാം. പിന്നെ അഫ്സൽ ഉറങ്ങണാടേ നീ?
ആ
നീ എന്ത് അഫ്സലേ, അത് ലുബുനെ കണ്ട് പാടി അവള് കണ്ട ഒരു പാട്ട് പാടിയതുണ്ടല്ലേ? ഏ അഫ്സലേ, എടേ നീ എന്തരടേ, നീ ഭയങ്കര ക്ഷീണമായി പോയാ?
ആ ആ
ഇത് മഴ ആയതുകൊണ്ടാ ക്ഷീണം.
ഉം മഴയല്ലേ,
ഇപ്പൊ ലുലു മാളി പോകുമ്പോ ക്ഷീണം മാറുമോ?
അവിടെ എത്തിയിട്ട് നോക്കാം.
എന്തര നോക്കാതെ ചിക്കൻ ഫ്രൈ. അഫ്സലേ, അപ്പൊ നിനക്കിനി എന്തര വാങ്ങിച്ചു തരണം? ചിക്കൻ ഫ്രൈ അതാ മട്ടനാ?
ചിക്കൻ മതി,
ചിക്കൻ മതി. ചിക്കൻ വാങ്ങിച്ചു തന്നാ ഇത്തിരി പാട്ട് പാടുവോ?
കഴിക്കാം.
കഴിക്കാനാണ്. പക്ഷെ മഴ, സിറ്റിയിലെ മഴ മൊത്തം നനഞ്ഞ് പള്ളിയിലൊക്കെ കയറി അസറൊക്കെ നമസ്കരിച്ചതായി ഇറങ്ങി. എന്തായാലും ഇന്ന് ലീവ് തന്നെ, ബാങ്കിലെ ലോണൊക്കെ അടച്ച്. ഏഹ് എന്ത് ചെയ്യാൻ, ഇറങ്ങിയ ടൈം അത്ര ക്ലിയർ ആയില്ല, ഭയങ്കര മഴയായി. പാട്ട് പാടസലേ, എന്നാ നിനക്കൊരു ഫുൾ ചിക്കൻ ഫ്രൈ ആണ് വേണ്ട, അപ്പൊ ആ പൈസയും ലാഭം.
എനിക്ക് വേണ്ടേ.
അപ്പൊ വേണ്ടല്ലോ നിനക്ക് പൊറോട്ടയും ചിക്കൻ ഫ്രൈ. കേരളീയയുടെ ദേശീയ ഭക്ഷണമാണ് നിനക്ക് വേണമെന്ന് ഞാൻ ചോദിച്ചത്. അപ്പൊ നിനക്ക് വേണ്ട. നിനക്ക് വേണ്ടെങ്കിൽ എന്തിരിയേ
ലുബു പാടും, ലുബു നോക്കട്ടെ.
എന്നിട്ട് ഇക്കച്ചിക്ക് ഇതിന്ന് അടിച്ചു മാറ്റി കഴിക്കാനല്ലേ.
ആ അത് അതാണ് അവൻ്റെ ഐഡിയ. എങ്ങനെയാണ് അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് അയ്യ അവന് കഴിക്കണം അല്ലേ? ഇതിപ്പോ കേട്ടോ ലൂബോ, അതാ അടുത്തൊരു പാട്ടിപ്പോ പാടും കേട്ടാ. അഫ്സലേ, അഫ്സലേ നീ ഉറങ്ങാടേ.
ഓ ആ ഓ ഓ
ഏ സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ അത് വയ്യ, പാട്ട് പാടാൻ പറഞ്ഞാൽ അത് വയ്യ, പിന്നെ എന്ത് പറ്റും നിനക്ക്?
പാട്ട് പാടും ലുബു.
ലുബു അടു അടുത്തൊരു പാട്ട് പാടേ തുടങ്ങിയോ?
ആ.
ഇന്ന് ലുലു മാളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലുലുവിന് കൈക്കൂലിയാണ് കേട്ടാ പാട്ട്. ഞാൻ എന്നേ തുടങ്ങിയതെന്നറിയാം, ലുലു മാളിൽ പോണം പോണം പോണം.
പാടത്തവച്ചി ഇനി പറയില്ലേ?
ആ നീ പാടിക്കോ, നീ പാടിക്കോ.
മനത്തെ മാറിക്കുറുമ്പേ പിയല്ലേ പിയല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലിന്നമ്മായി പൊന്നേ, ചരത്തെ നോവ് താരാട്ടിൻ നീ ഉറങ്ങാരാരോ.
കുഞ്ഞിക്കാൽ പിച്ച പിച്ച തത്തി തത്തി നീ നടന്നേ, അന്നെന്റെ കണ്ണു നിറഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ലപ്പുള്ളേ. കുഞ്ഞിക്കൈ തപ്പോ തപ്പോ താളം പൊട്ടി നീ ചിരിച്ചേ, അന്നെന്റെ കാടും കട്ടാറും കൂടെ ചിരിച്ചേ കുഞ്ഞിപ്പൊന്നേ. പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ട് മേലേ, കണ്ണു ചിമ്മും താരകമായി ദൂരെ. ഓ മനത്തെ മാറിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലമ്മ പൊന്നേ, ചരത്തെ നോവ് തരട്ടെ നീ ഉറങ്ങാരാരോ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
എന്റെ കയ്യിൽ നിന്ന് പോയി.
ആ അത് കുഴപ്പമില്ല. പാട്ടൊക്കെ പാടി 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 വരുമ്പം ശരിയാവും. അപ്പം ലുലു മാൾ എത്താറായി. ഒരു പത്ത് മിനിറ്റിനകത്ത് ലുലു മാളിലെത്തും. എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ അല്ലേ?
ആ നിർത്തി.
മതിയാക്കിയാ നീ ഞാൻ നിർത്താക്കൂടെ സംസാരിക്കടേ, അങ്ങനെ നീ പറയല്ലേ?
ഞാൻ തട്ടി ഞാൻ പത്ത് പത്തിലേ എനിക്ക് കഴിയുന്നില്ല.
ഏ പേടിച്ച് ഓളല്ലേ? അപ്പൊ നീ എഡിറ്റിങ് മതിയാക്കാൻ പോണ? ഞാൻ വേറെ ആളെ വെക്കും.
അച്ഛാ അച്ഛാ അച്ഛാ
നീ അല്ലെങ്കിൽ നിന്റെ വാപ്പ വരൂടാ. നിന്റെ വാപ്പായ സിനാം എഡിറ്റിങ് തുടങ്ങൂടാ.
തുടങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല.
ഏ തുടങ്ങിയാലേ
ഞാൻ രാജിവെച്ചു.
അപ്പൊ നിന്റെ രാജിക്കത്ത് ഓഫീസിൽ കൊടുത്ത് റെസിപ്റ്റ് വാങ്ങിച്ചോ, നിനക്ക് കിട്ടാനുള്ള വാങ്ങിച്ചോ കേട്ടാ.
അച്ഛാ എനിക്ക് പറഞ്ഞാ ചിക്കൻ ഫ്രൈ ആണ്.
ഏ നിനക്ക് ചിക്കൻ ഫ്രൈയാ നിന്റെ രാജിക്കത്ത്? ഏ
രാജിക്കത് ബാക്കിയാ.
എന്തൊരു ബാക്കി
ഞാൻ ചെയ്തതിന്റെ പണം കൂലി കൂലി കൂലി
ചെയ്തിട്ട് ചെയ്തിട്ട് പണോ കൂലി നീ എല്ലാ മാസവും ആക്കിയല്ലേ, പിന്നെ എന്തൊരു കൂലി?
എവിടാ?
ഏ നിന്റെ ഫുൾ ചെലവ്. നിനക്കിപ്പോ പത്ത് പതിനാറ് വയസ്സായി. അന്ന് മുതൽ താമസം, ഭക്ഷണം, റൂമ്, ഏ സുഖ സൗകര്യങ്ങള്.
കൊള്ളാം, അപ്പൊ കൊള്ളാം, കണക്ക് പറയണല്ലേ?
ഏ അല്ല, നിന്റെ ശമ്പളമല്ലേ നീ ചോദിച്ചത്?
കൊള്ളാം കൊള്ളാം. മതി മതി, വിഷമമൊന്നുമില്ല, സങ്കടമേ ഉള്ളൂ.
ഏ നിന്റെ ശമ്പളമല്ലേ നീ ചോദിച്ചത്?
കണ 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 വേണ്ട വേണ്ട വേണ്ട, വിട് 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 വിട്.
അപ്പോഴ് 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 ഇത്രയും വർഷത്തെ പൈസ ആണ് നിന്റെ ശമ്പളം കേട്ടാ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. വേണ്ട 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 വേണ്ട.
വേണ്ടേ? വേണ്ടെങ്കിൽ എന്റെ അക്കൗണ്ടിലോട്ട് ഇട്ടോ, പറ്റൂലേ? ലുബുവിനൊന്നും പറയാനില്ലേ ലുബു?
ഞാൻ എന്തിനു പറയണ്ടേ, വലിയൊരു സംസാരിക്കുമ്പോ ഇടയ്ക്ക് ഒരു
ഇതൊക്കെ പറഞ്ഞു പറഞ്ഞു തന്നെ വലിയൊരാവണത്. ഏ
ആ അങ്ങനെ ആയിരിക്കണം.
ലുബുവിന്റെ ഉമ്മച്ചിക്കൊന്നും പറയാല്ലേ? മോൻ പറഞ്ഞത് കേട്ടില്ലേ? ശരേ, അപ്പം പഠിച്ച് വല്ല സെറ്റപ്പ് ആവാൻ നോക്ക് കേട്ടോ.
ഓ ഓ
ഏ
ഓ
ഞാൻ ചെയ്തു.
മേരിയിലോട്ട് കയറിയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുന്ന വഴി കണ്ടുപിടിക്കണം. എന്നാണോ നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിച്ചല്ലേ?
ആ, എസ്കലേറ്റർ.
എസ്കലേറ്റർ അല്ല, എസ്കലേറ്റർ. നീ പറഞ്ഞ എസ്കലേറ്ററിലേക്ക് ആ പോകുന്നു. വാ, കയറാം. നീ ഒന്ന് പറഞ്ഞു.
ചുമ്മാ എടുക്കണ്ട.
എല്ലാത്തിനും ഒന്നാണ്.
ആ
ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
റേറ്റ് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
അങ്ങനെ നമ്മളെ ലുലു മാളിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. പർച്ചേസൊക്കെ കഴിഞ്ഞ് കേട്ടോ, ഓക്കെ അല്ലേ? ഏ ഇനി എന്തെങ്കിലും വാങ്ങിക്കാനാണോ? എന്തെങ്കിലും വാങ്ങിക്കാനില്ലല്ലോ. ഇപ്പൊ എന്നെ വീട്ടിലോട്ട് പോകാം.
പർച്ചേസ് കഴിഞ്ഞ് ഇതാ വണ്ടിയിലടുത്തെത്തി. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് കാണാം.